Kadavathur West UP സ്കൂളിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ആൽഫ ജെൻ സൗഹൃദ class room terms and tactics എന്ന വിഷയത്തിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികൾ അധ്യാപകർക്ക് ക്ലാസ് എടുത്തു. റൈഹ റമീൻ, ഷഹദ എ റസാഖ് എന്നിവർ അധ്യാപകർക്ക് ക്ലാസ് എടുത്ത് വേറിട്ട മാതൃക സൃഷ്ടിച്ചു.
നമ്മൾ പറയാം. ഇതൊക്കെ ഇനി നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്യണം, അതിനാണല്ലോ പഠിപ്പിക്കുന്നത്.
Kadavathur West UP സ്കൂളിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി അധ്യാപകർക്ക് ക്ലാസ് എടുത്ത് വിദ്യാർത്ഥികൾ. ആൽഫ ജെൻ സൗഹൃദ class room terms and tactics എന്ന വിഷയത്തിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ റൈഹ റമീൻ, ഷഹദ എ റസാഖ് എന്നിവരാണ് അധ്യാപകർക്ക് ക്ലാസ് എടുത്തത്. നിശ്ചിത വിഷയത്തിൽ ഗഹനമായ പഠനം നടത്തിയ ശേഷം രണ്ടുപേരും ചേർന്ന് തയ്യാറാക്കിയ ടീച്ചിംഗ് മാനുവൽ ഹെഡ്മാസ്റ്റർക്ക് സമർപ്പിച്ച് ഒപ്പുവാങ്ങിയ ശേഷമാണ് വിഷയം അവതരിപ്പിച്ചത്. അധ്യാപകർ ഓരോരുത്തരും കൗതുകത്തോടെയും ഏറെ താല്പര്യത്തോടെയുമാണ് ക്ലാസ് ശ്രവിച്ചത്.
പൂക്കി, എല്ലാവരും പൂക്കി എന്ന് പറയുമ്പോൾ ഞാൻ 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 കേട്ടു, ഞാൻ കേട്ടു. ഓക്കെ, എന്നാ പിന്നെ നമുക്ക് ഇതിന്റെ മീനിങ് സാർ പറഞ്ഞു.
പറയാം.
സോ ഈ നോ ക്യാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് നേരത്തെ അനന്ത സർ പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെയില്ല, എങ്കിലും അടുത്തെത്തിയിട്ടുണ്ട്. സോ ഈ നോ ക്യാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് കള്ളമില്ല, സത്യമാണെന്ന് പറയുന്നതിനാണ് നമ്മൾ ഈ നോ ക്യാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ പറയുന്നത് കള്ളത്രയല്ല, സത്യമാണ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അനന്തൻ സാറിന് സമ്മാനം കൊടുക്കുന്നതിനാണ്. ക്ലാസ് ടൈമിൽ തിന്നരുത്, ക്ലാസ് ടൈമിൽ തിന്നരുത്. ക്ലാസ് കഴിഞ്ഞ്.
കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പവർ പോയിന്റ് പ്രസന്റേഷൻ ഉപയോഗിച്ച് മോഡേൺ ഇന്ററാക്ഷൻ രീതിയിലായിരുന്നു ക്ലാസ്. ഒരു ബോക്സ് ചോക്ലേറ്റും കരുതിയായിരുന്നു കുട്ടികൾ ക്ലാസ്സിലേക്ക് വന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന അധ്യാപകർക്ക് കുട്ടികൾ ചോക്ലേറ്റ് നൽകി. അൽഫ ജനറേഷൻ ഉപയോഗിക്കുന്ന വിവിധ ടേംസ്, ഇമോജികൾ തുടങ്ങിയവ ക്ലാസ്സുകളിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും അതിലൂടെ ക്ലാസ്സിലെങ്ങനെ പുതുതലമുറയുടെ ശ്രദ്ധയെ നേടാമെന്നുമായിരുന്നു ആദ്യ സെഷൻ. ലഹരി എന്ന വിപത്ത് സോഷ്യൽ മീഡിയ വഴി കൈമാറ്റം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കോഡ് വാക്കുകളും കുട്ടികൾ പരിചയപ്പെടുത്തി. ഹെഡ്മാസ്റ്റർ അടക്കം എല്ലാ അധ്യാപകരും ഒരു മണിക്കൂർ നേരം വിദ്യാർത്ഥികളുടെ ക്ലാസ്സിൽ ഒരു പഠിതാവിന്റെ വേഷത്തിലിരുന്നു.